ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ആഫ്രിക്കക്കാരുടെ ഒരു സ്പെഷ്യൽ ഡിഷാണ്. അതായത് നമ്മുടെ kappayila കൊണ്ടുള്ള ഒരു സ്പെഷ്യൽ ഡിഷ്. kappayila എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മരച്ചീനിയില. നമ്മുടെ പൂർവികരൊക്കെ പണ്ട് തോരനൊക്കെ ഉണ്ടാക്കി കഴിച്ചിരുന്ന സാധനമാണ്. പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഇവിടെ ആഫ്രിക്ക വന്നപ്പോൾ എന്തായാലും അത് കഴിക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ഉണ്ടായി. എന്നാൽ ആഫ്രിക്കക്കാരത് തോരൻ വെച്ചല്ല കേട്ടോ കഴിക്കുന്നത്. അതൊരു പ്രത്യേക രീതിയിലാണ് അവർ കുക്ക് ചെയ്യുന്നത്. ഇന്ന് നമുക്കതൊന്ന് കണ്ടാലോ. ഇത് ഗ്രൗണ്ട് നട്ട് പേസ്റ്റാണ്. അതായത് നമ്മുടെ കപ്പലണ്ടി അഥവാ നിലക്കടല അരച്ച് ഇത് നമ്മുടെ സാക്ഷാൽ kappayila. kappayila അവരിതായി ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് ഈ പരുവത്തിലാക്കിയെടുക്കും. പിന്നെ വേണ്ടത് കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ പാം ഓയിൽ. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കോക്കനട്ട് ഓയിലാണ് കേട്ടോ. ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മട്ടനോ ചിക്കനോ ഫിഷോ ഏത് നോൺ വെജ് വേണമെങ്കിലും ചേർക്കാം. ഇവിടെ ഞങ്ങൾ ഗോട്ട് മീറ്റാണ് ഉപയോഗിക്കുന്നത്. ഇത് കൂടാതെ കുറച്ചേറെ പച്ചമുളകും സവാളയും ഐ ബീൻസും കൂടി ആവശ്യമായിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ഒരു ഫ്രൈയിങ് പാൻ എടുത്ത് ചൂടാക്കി അതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്കിട്ട് നന്നായിട്ട് ഗോൾഡൻ കളർ ആകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഗ്രൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന kappayila ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കുറച്ച് വെള്ളവും ചേർത്ത് കുക്ക് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം അതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന കപ്പലണ്ടി പേസ്റ്റ് അഥവാ ഗ്രൗണ്ട് നട്ട് പേസ്റ്റ് ആഡ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത് കുറച്ച് നേരം കൂടി വേവിക്കുക. ശേഷം കുറച്ച് മാഗി ക്യൂബും പച്ചമുളക് അരച്ചതും കൂടി ചേർക്കുക. ഇവിടെ ഞങ്ങൾ മട്ടനും ഐബീനും കൂടി ഇച്ചിരി മാഗി മസാലയും ചേർത്ത് ഒരുമിച്ച് കുക്കറിലിട്ട് വേവിച്ചെടുക്കുകയായിരുന്നു ചെയ്തത്. മട്ടനും ഐബീനും വെന്ത് കഴിയുമ്പോൾ ദാ ഇതുപോലിരിക്കും. ഇതുകൂടി നമ്മുടെ കറിയിലേക്ക് ചേർത്ത് നന്നായി ഓയിൽ തെളിഞ്ഞു വരുന്നത് വരെ വേവിക്കുക. നന്നായിട്ട് ഓയിൽ തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ ഡെലീഷ്യസ് kappayila കറി റെഡി. ആഫ്രിക്കക്കാർ നമ്മുടെ kappayilakku കസവ ലീഫ് എന്നാണ് പറയുന്നത് കേട്ടോ. എന്തായാലും നല്ല ചൂട് ചോറിൻ്റെ കൂടി ഇച്ചിരി കസവ ലീഫിൻ്റെ കറിയും കൂടി ഒഴിച്ച് കഴിക്കാൻ എന്നാ ഒരു ടേസ്റ്റാണെന്നറിയാവോ. പുതിയൊരു ആഫ്രിക്കൻ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. Please subscribe and share.